നാട്ടിൽ നിന്ന് എൻ്റെ താത്ത വന്നപ്പോൾ കൊണ്ടു തന്നതാണ് കോമാങ്ങ കേട്ടോ. ഇവിടെ മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ട്, പക്ഷേ കോമാങ്ങില്ല. അപ്പം ഞാനിതിൻ്റെ ഈ ഞെട്ടിയൊക്കെ ചെത്തി കളഞ്ഞ്, പക്ഷേ കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയൂറി, ഞാൻ കടിച്ചു ഒരു കടി കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്യണം, തൊലി കളയരുത്. ഇത് ചെനച്ചതാണ് കേട്ടോ, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാ കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ ഉപ്പൊന്നും ഇടണില്ല, കുറച്ചേ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് മുളക് പൊടി തേച്ച് കുളിപ്പിച്ച് എണ്ണയിൽ എണ്ണ ഒഴിച്ച് വെള്ളം ഊർന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കുകയാണ് കേട്ടോ. വോ, ഇത് സ്പൂൺ കൊണ്ടൊന്നും ഇങ്ങനെ ചെയ്യല്ലേ, നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വായിൽ വെള്ളം ഊറുന്നുണ്ട്, അതിൻ്റെതാണ് ഇപ്പോൾ ഈ കാണുന്നതും കേൾക്കുന്നതൊക്കെ. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം വാവ്, മധുരവും എരിവും അതുപോലെ പുളിയും ഉപ്പും ഒക്കെ അടങ്ങി. അതായത് രണ്ട് മാങ്ങയിൽ ഒരെണ്ണം കുറച്ചൊരു പഴുത്തതായിട്ടുണ്ടായിരുന്നു, നല്ലോണം പഴുത്തിട്ടില്ല. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ അത് ചെനച്ചതുമായിരുന്നു. ഭയങ്കര ടേസ്റ്റ്. ആരും കൊതി വെക്കണ്ട കേട്ടോ, ഒരാൾക്കും തരില്ല, കാരണം എനിക്കത് തികയില്ല.